പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതകത്തിൽ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരെന്ന കോടതി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നിവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഷൈബിൻ അഷ്റഫിന്റെ ഭാര്യ ഹസ്നയെ അടക്കം വെറുതെ വിട്ടു. ശിക്ഷാവിധി മറ്റന്നാളാണ്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ എന്താണ് കോടതിയുടെ വിധി? വിധിയുമായി ബന്ധപ്പെട്ട് കോടതി എന്തെങ്കിലും പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടോ? ചില പ്രതികളെ വെറുതെ വിടുകയും ചെയ്തിരിക്കുന്നു.
സ്മൃതി, കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച അതിനാടകീയമായ രംഗങ്ങളിലൂടെ ഏറെ വിവാദങ്ങളിൽ ഇടം പിടിച്ച മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിന്റെ ആ കേസുമായി ബന്ധപ്പെട്ട് ഷാബാ ഷെരീഫിന്റെ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ manjery അഡീഷണൽ ഒന്നാം സെഷൻസ് കോടതി വിധി കുറ്റക്കാരെ കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, നിഷാദ് എന്നിവരെ മൂന്ന് പ്രതികളെയാണ് കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായിട്ടുള്ള ഷൈബിൻ അഷ്റഫിനെ സഹായിച്ചിരുന്ന ഇവരാണ് പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾ എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ വിധി പ്രസ്താവം മറ്റന്നാളത്തേക്ക്, ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, അതുപോലെ തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞിരിക്കുന്നത്. കേസിൽ ബാക്കിയുള്ള പ്രതികളെ ഉൾപ്പെടെ കോടതി വെറുതെ വിട്ടു എന്നുള്ളതാണ്. ഏറെ വിചാരണകൾക്കൊടുവിലാണ് ഈ കേസിൽ ഇത്തരത്തിലുള്ള കുറ്റക്കാരെ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി വിധി തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത്. ശാസ്ത്രീയ തെളിവുകളൊന്നും തന്നെ ലഭിക്കാത്ത കേരളത്തിലെ ഒരു അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു കേസിലാണ് ഇപ്പോൾ ഈ വിധത്തിലുള്ള ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും മൂന്ന് പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ്, അതുപോലെ തന്നെ നിഷാദ്, ഷിഹാബുദ്ദീൻ എന്നിവരെ പ്രതികളായി തന്നെ കോടതി സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള പ്രതികളിൽ മുഖ്യപ്രതിയായിട്ടുള്ള ഷൈബിൻ അഷ്റഫിന്റെ ഭാര്യ, അതുപോലെ തന്നെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സുന്ദരൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെ കോടതി പൂർണ്ണമായും വെറുതെ വിട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യനായിട്ടുള്ള ഷാബാ ഷെരീഫിന്റെ കയ്യിലുള്ള ഒറ്റമൂലി രഹസ്യം കൈക്കലാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഷൈബിൻ അഷ്റഫ് അടക്കുന്ന സംഘം ഷാബാ ഷെരീഫിനെ മൈസൂരിൽ നിന്നും നിലമ്പൂരിലെ മുക്കട്ടയിലെ വീട്ടിലേക്ക് തട്ടിക്കൊണ്ടുവരുന്നത്. തുടർന്ന് ഒരു വർഷത്തോളം ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഷൈബിൻ അഷ്റഫിന്റെ മുക്കട്ടയിലെ വീട്ടിൽ വെച്ചായിരുന്നു ഷാബാ ഷെരീഫ് കൊല്ലപ്പെടുന്നത്. പാരമ്പര്യവേദന അതിക്രൂരമായാണ് കൊല്ലപ്പെടുത്തിയത് പിന്നീട് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വെട്ടിനുറുക്കി ശരീരം കഷ്ണങ്ങളാക്കി തൊട്ടടുത്ത എടവണ്ണയിലെ ചാലിയാർ പുഴയിൽ ഒഴുക്കിക്കളഞ്ഞു എന്നുള്ളതായിരുന്നു പോലീസ് കണ്ടെത്തിയിരുന്നത്. അതിവിദഗ്ധമായിട്ടായിരുന്നു പ്രതികൾ ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തിരുന്നതും പിന്നീട് ഇത് മറച്ചുവെക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പിന്നീട് ഈ ഒരു കൊലപാതകത്തിൽ ഉണ്ടായിരുന്ന ഷൈബിൻ അഷ്റഫിന്റെ കൂട്ടാളികളെ ഷൈബിൻ അഷ്റഫ്
മുബഷീർ, അതിക്രൂരമായ കൊലപാതകം തന്നെയാണ്. മൃതദേഹം കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി ചാലിയാറിൽ ഒഴുക്കി എന്നതാണ് കേസ്. അപ്പോൾ എന്താണ് ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നിവ ചുമത്തിയിരിക്കുന്നത്? മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന ഇതെങ്ങനെയാണ് വരുന്നത്?
ശാസ്ത്രീയ തെളിവുകളൊന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ടുകൂടിയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നരഹത്യ എന്ന വിഷയത്തിൽ അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൂന്ന് മൂന്ന് വകുപ്പുകൾ പ്രകാരം മൂന്ന് പ്രതികളെ കുറ്റക്കാരായി സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ പ്രതികളെയും പുറത്ത് പൂർണ്ണമായും വിട്ടയച്ചു എന്നുള്ളതാണ്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ തെളിവുകളൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കൊല്ലപ്പെട്ട ഷാബാ ഷെരീഫിന്റെ ഒരു മുടി മാത്രമായിരുന്നു അതിലൂടെ കണ്ടെത്തിയിരുന്നത്. അത് മാത്രമായിരുന്നു കേസിൽ നിർണായകമായിരുന്ന തെളിവായി മാറിയിരുന്നത്. ബാക്കിയുള്ള തെളിവുകളെല്ലാം തന്നെ പൂർണ്ണമായും പ്രതികൾ നശിപ്പിച്ചിരുന്നു. കൂടാതെ വർഷങ്ങൾക്കിപ്പുറം ആ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത് കൊണ്ട് തന്നെ അതത് മേഖലകളിൽ നിന്നും അത്രയധികം തെളിവുകളൊന്നും ലഭിക്കാത്തതും കേസിൽ തിരിച്ചടിയായിരുന്നു. എങ്കിലും മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് തന്നെ എന്ന് തന്നെ തെളിയിക്കാൻ പോലീസിന് ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. അതിനാടകീയമായ രംഗങ്ങൾക്കൊടുവിൽ ഷൈബിൻ അഷ്റഫിന്റെ കൂട്ടാളികളായിട്ടുള്ള കേസിലെ മറ്റു പ്രതികളെ ഒരു ഘട്ടത്തിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചതോടുകൂടിയാണ് ഒരു കൊലപാതക വിവരം പുറത്തു വരുന്നത്. പിന്നീട് ഈ ഒരു പ്രതികളിൽ ചില ആളുകൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുൻപിൽ ആത്മഹത്യാ ശ്രമം നടത്തിയതോടുകൂടിയാണ് പോലീസ് ഒരു വിവരം മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഒരു പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. പിന്നീടാണ് ഈ ഒരു കൊലപാതക വിവരം പുറലോകം അറിയുന്നത്. മൈസൂരുവിലെ പാരമ്പര്യവൈദ്യനായിട്ടുള്ള ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് ഷൈബിൻ അഷ്റഫിന്റെ മുക്കട്ടയിലെ വീട്ടിൽ താമസിപ്പിച്ചുകൊണ്ട് ഏറെക്കാലം പീഡിപ്പിച്ച്, ശാരീരികമായി പീഡിപ്പിച്ച് പിന്നീട് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതായിരുന്നു ഇവർ പോലീസിന് മൊഴിയായി നൽകിയിരുന്നത്. അതനുസരിച്ച് മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ആദ്യഘട്ടത്തിൽ അദ്ദേഹം കുറ്റം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ അന്ന് നിലമ്പൂർ ഇൻസ്പെക്ടറായിരുന്ന വിഷ്ണുവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. ആ തരത്തിലുള്ള അന്വേഷണ പ്രകാരമായിരുന്നു ഈ പറയുന്ന പ്രതികളൊക്കെ തന്നെ പിന്നീട് അറസ്റ്റിലായിരുന്നത്. ഷൈബിൻ അഷ്റഫിന്റെ ഭാര്യയായിട്ടുള്ള ഫസ്നെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കേസുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ട്, പ്രതികളെ സഹായിക്കാൻ ശ്രമിച്ചു എന്നുൾപ്പെടെ പോലീസ് കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഇവരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തിരുന്നത്. പിന്നീട് വയനാട്ടിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സുന്ദരനെ ഉൾപ്പെടെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവരെയൊക്കെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. മൂന്ന് പ്രതികൾ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റക്കാർ എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പ്രോസിക്യൂഷന് നരഹത്യ എന്ന വിഷയത്തിൽ അത് സ്ഥിരീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് അഭിഭാഷകരിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി
അല്പസമയത്തിനുള്ളിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും പ്രോസിക്യൂഷന്റെയും പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.